യുദ്ധക്കളമായി തലസ്ഥാനം. KPCC സംഘടിപ്പിച്ച DGP office മാർച്ചാണ് വൻ സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞതിന് പിന്നാലെ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു പോലീസ് നടപടി.
എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കണ്ണീർ വാതക പ്രയോഗത്തെ തുടർന്ന് K Sudhakaran, Ramesh Chennithala അടക്കമുള്ള നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. VD സതീശന് പ്രസംഗം അവസാനിപ്പിക്കേണ്ടിയും വന്നു. പോലീസിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. മുൻകൂട്ടി തീരുമാനിച്ചതനുസരിച്ചാണ് പോലീസ് നടപടികളെന്ന് നേതാക്കൾ ആരോപിച്ചു.
വളരെ അവിചാരിതമായിട്ടാണ് ഇത് സംഭവം. ആസൂത്രിതമായ നീക്കമാണ്. ഞങ്ങളവിടെ യോഗത്തിൽ പ്രസംഗിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി സ്റ്റേജിലിരിക്കുന്ന സമയത്താണ് KPCC president ഉദ്ഘാടനം ചെയ്തു, പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നു. ആ സമയത്താണ് വലിയ തോതിലുള്ള ശബ്ദം കേൾക്കുന്നത്. K Muraleedharan, Kodikunnil Suresh, Shashi Tharoor, ഹസനെ, ഞങ്ങളെല്ലാം സ്റ്റേജിലിരിക്കുകയാണ്. ഒരു കാരണവുമില്ലാതെയാണ് വളരെ വലിയ ശബ്ദത്തിൽ ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നു, ജലപീരങ്കി ഉപയോഗിച്ച് വെള്ളം ചീറ്റുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, എന്താ നടക്കുന്നത്? വളരെ ആസൂത്രിതമായ നീക്കം. പോലീസിന്റെ ഭാഗത്ത് വലിയ തെറ്റാണ് ഉണ്ടായത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ DGP March തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇവർ ഈ അക്രമം അഴിച്ചുവിട്ടത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ജനാധിപത്യ വിരുദ്ധമാണ്. MP-മാര്, MLA-മാര്, പത്രക്കാർക്ക് പോലും ശ്വാസം മുട്ടിയെന്നാണ് അറിഞ്ഞത്. എല്ലാവരുടെയും ശരീരം മുഴുവൻ നനഞ്ഞു കുതിർന്ന് എന്നെ ഈ മുരളിയുടെ കാറിൽ കയറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോകുന്നു. ഇല്ലെങ്കിൽ ഞാനും അവിടെ വീണുപോയേനെ ബോധമില്ലാതെ. അത്ര
ടിയർ ഗ്യാസ് വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു.
ഒരു കാരണവുമില്ലാതെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുക ശരിയായ നടപടിയാണോ ഇത്? വളരെ തെറ്റാണ്. ഇത് ഗവൺമെന്റ് ആസൂത്രിതമായി ചെയ്തൊരു കാര്യമാണ്. DGP മാർച്ചിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം ഇതിന്റെ പേരിൽ ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട നേതാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. K Sudhakaran അടക്കമുള്ള നേതാക്കളെ ആണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പോലീസ് കരുതിക്കൂട്ടി നടത്തിയ നടപടി, കരുതിക്കൂട്ടി പ്രതിഷേധ മാർച്ച് തകർക്കാൻ നടത്തിയ നടപടി, യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പോലീസ് നടപടി ഉണ്ടായത് എന്ന് കോൺഗ്രസ് നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളടക്കം ആരോപിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.